Hindi ഹൃദയഭൂമിയിലൂടെ വന്ന് കിഴക്കും പടിഞ്ഞാറും നിലയുറപ്പിച്ചു. അടുത്ത ലക്ഷ്യം ദക്ഷിണേന്ത്യ. നേതാക്കളുടെ അവകാശവാദങ്ങൾ വെറും ഗീർവാണമാണെന്ന് വിലയിരുത്തിയവരുടെ വായടപ്പിച്ചു. ഒടുവിൽ BJP കേരളത്തിലും അക്കൗണ്ട് തുറന്നു. ഇടത് രാഷ്ട്രീയത്തിനും ചിന്താഗതിക്കും മേൽക്കോയ്മയുള്ള കേരളത്തിൽ നാമ്പിടുകയാണ് ഭാജ്പ. തൃശൂരിൽ വേരുറപ്പിച്ച് രാഷ്ട്രീയ വിശാരദന്മാരെ പോലും അമ്പരപ്പിച്ചു. 2016 ഒ രാജഗോപാൽ നേമത്ത് കൈവരിച്ചതിലും മിന്നുന്ന നേട്ടം. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും മുമ്പ് തിരുവനന്തപുരത്തെ പാർട്ടി പരിപാടിയിൽ നരേന്ദ്രമോദി ഒരു പ്രഖ്യാപനം നടത്തി. മറ്റൊന്നുമായിരുന്നില്ല, ഇത്തവണ കേരളത്തിൽ BJP രണ്ടക്കം കടക്കും. തിരുവനന്തപുരവും തൃശൂരും ആറ്റിങ്ങലും പത്തനംതിട്ടയും പാലക്കാടും അടക്കമുള്ള A+ മണ്ഡലങ്ങൾ. 2 കേന്ദ്രമന്ത്രിമാരടക്കം 3 MP-മാരെയും പാർട്ടി ദേശീയ സെക്രട്ടറിയെയും കളത്തിലിറക്കി മത്സരം കൊഴുപ്പിച്ചു. ചുണ്ടോളം എത്തുമ്പോൾ കപ്പ് വഴുതുന്നതായിരുന്നു മുൻകാല അനുഭവങ്ങൾ.
चुनाव प्रचार जोर शोर से आगे रहे और लगातार दक्षिण भारत कई रैलियों में शामिल हो रहे हैं
വാനോളം എത്തിയ പ്രതീക്ഷയ്ക്ക് കനം വെപ്പിച്ചത് തൃശൂരിൽ. സ്ഥാനാർത്ഥികൾക്ക് പകരം മോദി തന്നെ പ്രചാരണത്തിന് നേരിട്ടിറങ്ങി.
और इन सबका उद्देश्य भाजपा की दक्षिण भारत में स्थिति को मजबूत करना और
മാസങ്ങൾക്ക് മുമ്പ് മഹിളാ മോർച്ച പരിപാടിയിലെ പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ മുതൽ ഫലപ്രഖ്യാപന ദിവസത്തെ വൈകാരിക നിമിഷം വരെയുള്ള പ്രകടനം വരെയായി തൃശൂരിനെ Suresh Gopi അങ്ങ് എടുത്തു. മകളുടെ വിവാഹവും ലൂർദ് പള്ളിയിലെ മാതാവിന് കിരീടമുറപ്പിച്ചുമൊക്കെ Suresh Gopi പ്രചാരണത്തിന്റെ ഗതിയെ തന്നെ മാറ്റിമറിച്ചു. എല്ലാ വിവാദ നായകരെയും പോലെ നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെ ജനശ്രദ്ധ ആകർഷിക്കുമെന്ന് NDA സ്ഥാനാർത്ഥി തൃശൂരിൽ തെളിയിച്ചു. മുൻ തെരഞ്ഞെടുപ്പിനേക്കാൾ നേടിയത് 1.5 ലക്ഷത്തിലേറെ വോട്ട്.
ചേരുന്നത് ആ വോട്ടുകളായിരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റ് നിലനിർത്താനിറങ്ങിയ K Muraleedharan കൂപ്പുകുത്തിയത് മൂന്നാം സ്ഥാനത്തേക്ക്.
വ്യക്തിപരമായി എനിക്ക് അതിലൊരു പങ്ക് ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ.
കേന്ദ്രമന്ത്രിയുടെ പകിട്ടോടെ തലസ്ഥാനം പിടിക്കാനെത്തിയ രാജീവ് ചന്ദ്രശേഖർ കീഴടങ്ങിയത് അവസാന റൗണ്ടിൽ. കോൺഗ്രസ് കോട്ടകളെ വിറപ്പിച്ച് ഒരു ഘട്ടത്തിൽ ജയിക്കുമെന്ന് തോന്നിച്ചെങ്കിലും ഒടുവിൽ ശശി തരൂരിന് മുന്നിൽ അടിയറവ് പറഞ്ഞു. 16,077 വോട്ടിന്റെ തോൽവി. അവസാന മിനിറ്റ് വരെ ലീഡ് മാറിമറിഞ്ഞ ആറ്റിങ്ങലിൽ കേന്ദ്രമന്ത്രി വി മുരളീധരൻ മൂന്നാമതായെങ്കിലും ജയിച്ച അടൂർ പ്രകാശിനേക്കാൾ 15,751 വോട്ട് മാത്രം കുറവ്. പത്തനംതിട്ടയിൽ ശബരിമല സ്ത്രീ പ്രവേശന വിവാദം കത്തിക്കാളിയ 2019 പ്രകടനം കാഴ്ചവെച്ചില്ലെങ്കിലും AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയെ പാർട്ടിയിലെത്തിച്ച് മത്സരിച്ചപ്പോൾ നേടിയത് 2,34,000-ത്തിലധികം വോട്ട്. വോട്ട് കുറഞ്ഞെങ്കിലും ക്രൈസ്തവ ആധിപത്യമുള്ള മണ്ഡലത്തിൽ BJPക്കുണ്ടായ മുന്നേറ്റം ഇരു മുന്നണികൾക്കും മുന്നറിയിപ്പാണ്. ആലപ്പുഴയുടെ ചുവന്ന മണ്ണിനെ ഇളക്കിമറിച്ച് ശോഭാ സുരേന്ദ്രൻ മുൻ തിരഞ്ഞെടുപ്പിൽ ഡോക്ടർ KS രാധാകൃഷ്ണനേക്കാൾ അധികം നേടിയത് 1,12,000-ത്തിലധികം വോട്ട്. ഈഴവ സമുദായത്തിന്റെ പിന്തുണയും സ്ത്രീ വോട്ടർമാരെ ആകർഷിക്കാനായതും ശോഭയ്ക്ക് തുണയായി. വയനാട്ടിൽ സംസ്ഥാന അധ്യക്ഷൻ K Surendran പിടിച്ചത് ഇരട്ടിയിലധികം വോട്ട്. ഏറെ പ്രതീക്ഷയുണ്ടായിരുന്ന പാലക്കാടും കാസർഗോഡും കോഴിക്കോടും മിന്നുന്ന പ്രകടനം പുറത്തെടുക്കാനായില്ല. കണ്ണൂരിലും വടകരയിലും നിരാശപ്പെടുത്തി. ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടും LDFും UDFും പോരടിച്ചത് തങ്ങൾക്ക് ഗുണകരമായെന്നാണ് BJP വിലയിരുത്തൽ. സംസ്ഥാന സർക്കാരിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരവും വോട്ടായിട്ടുണ്ടെന്ന് BJP കണക്കുകൂട്ടുന്നു. പിന്നാക്ക സമുദായങ്ങളുടെ പിന്തുണ കിട്ടിയതും ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്ക് പഴയ അകൽച്ച മാറിയതും BJPയുടെ വോട്ട് പെട്ടി നിറച്ചു. സ്വപ്നതുല്യമായ നേട്ടം കൊയ്തെങ്കിലും സംഘടനയിൽ ഇനി വിലയിരുത്തലുകളുടെ കാലമാണ്.
തൃശൂരിലെ ജയം സംസ്ഥാന ഘടകത്തിനുള്ള പ്രവർത്തന അംഗീകാരമായി കേന്ദ്രം അംഗീകരിക്കണമെന്നില്ല. ദേശീയ ഘടകത്തിന്റെ ആളായി നൂലിൽ കെട്ടിയിറക്കിയ ആളെന്നാണ് Suresh Gopi യെ ഒരു വിഭാഗം നേതാക്കൾ കുറ്റപ്പെടുത്തിയിരുന്നത്. തങ്ങളുടെ തലയ്ക്ക് മുകളിൽ വളർന്നു പന്തലിച്ച Suresh Gopi യുടെ നേട്ടത്തെ മനസ്സുകൊണ്ടെങ്കിലും അംഗീകരിക്കാത്തവരേറെയുണ്ട് സംസ്ഥാന ഘടകത്തിൽ. തദ്ദേശ തിരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ മാത്രമാണ് ബാക്കി. തിരുവനന്തപുരം, തൃശൂർ കോർപ്പറേഷനുകളടക്കം BJPയുടെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളാണ്. 2026 നിയമസഭാ തിരഞ്ഞെടുപ്പിന് കൂടി ഒരുങ്ങാൻ പുതു നേതൃത്വം വരണമെന്നാണ് ഒരു വിഭാഗം നേതാക്കളുടെ ആഗ്രഹം. വരുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിലും നിയമസഭാ തിരഞ്ഞെടുപ്പിലും തൃശൂരിലെ ജയം BJPക്ക് പുത്തൻ ഊർജം പകരും.
ICL FinCorp, the intelligent choice.
Rich Max super easy gold loan. ഏറ്റവും ലളിതമായ പ്രോസസ്സിംഗ്, ഉടനടി പണം ലഭിക്കുന്നു. ഒപ്പം കുറഞ്ഞ പലിശ നിരക്ക്.